ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം ശ്ലോകം 06. ഭീഷ്മദ്രോണതടാ ജയദ്രഥജലാ ഗാന്ധാരനീലോപലാ ശല്യഗ്രാഹവതീ കൃപേണ വഹനി കർണേന വേലാകുലാ അശ്വത്ഥാമവികർണഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണാ ഖലു പാണ്ഡവൈരണനദീ കൈവർത്തക കേശവഃ. മഹാഭാരത യുദ്ധത്തെ ഒരു വലിയ നദിയായും ആ നദിയുടെ മറുകര കടക്കാനുള്ള തോണിയുടെ തോണിക്കാരനായി ഭഗവാൻ ശ്രീകൃഷ്ണനെയും അതിലെ യാത്രക്കാരായി പാണ്ഡവരെയും ഇവിടെ താരതമ്യം ചെയ്തിരിക്കുന്നു. ആ നദിയിലെ തടസ്സങ്ങളായിട്ടാണ് കൗരവരെ പറഞ്ഞിരിക്കുന്നത്. ആ തടസ്സങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭീഷ്മാചാര്യർ, ദ്രോണാചാര്യർ എന്നീ കരകൾ, ജയദ്രഥൻ എന്ന ജലം, ഗാന്ധാര രാജാവായ ശകുനി എന്ന കരിമ്പാറക്കെട്ട്, ശല്യർ എന്ന മുതല, കൃപാചാര്യർ എന്ന അടിയൊഴുക്ക്, കർണൻ എന്ന വേലിയേറ്റം, അശ്വത്ഥാമാവ്, വികർണൻ എന്നീ ഘോരങ്ങളായ മകരമത്സ്യങ്ങൾ, ദുര്യോധനൻ എന്ന ചുഴി, ഇങ്ങനെയുള്ള മഹാഭാരത യുദ്ധമെന്ന നദി കടത്തി പാണ്ഡവന്മാരെ ഭഗവാൻ ശ്രീകൃഷ്ണനായ തോണിക്കാരൻ മറുകരയിൽ എത്തിച്ചു.